ഈ കൂണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. അതും വറുത്തരച്ച് കൂണുകറി വെക്കാന്ന് വെച്ചാൽ ആ ചോറ് തിന്നാൻ പിന്നെ അത് തന്നെ മതി. അപ്പൊ welcome to Dil-dhan vlogs. ഇന്ന് നമ്മൾ വറുത്തരച്ച കൂണുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ കൂണെല്ലാം ക്ലീൻ ചെയ്ത് എടുക്കുക. അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും ചേർക്കണം കേട്ടോ. കൂണ് അധികം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കിഴങ്ങെടുത്തത്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. സവാള ഇട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുക. അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തരച്ചെടുക്കാം. അരമുറി തേങ്ങ എടുക്കുക. പിന്നെ ഇടയ്ക്ക് ഞാൻ തേങ്ങാക്കൊത്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് വറുത്തെടുക്കുക. ഇടയ്ക്ക് നമ്മുടെ കറിയും കൂടെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം അതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ഇത്തിരി ജീരകം, ഒരു കാ ടീസ്പൂണൊക്കെ മതി. ജീരകം ഇട്ട് നന്നായിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം കൂടെ വറുത്ത് എടുത്ത് മാറ്റി വെക്കുക. ഇനി നമ്മളത് മിക്സിയിലിട്ട് ആദ്യം ഒന്ന് അടിക്കുക. അതടിച്ചതിന് ശേഷം പിന്നെ ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മുടെ കറിയിൽ ഇത് എല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ചു വെച്ച ആ അരപ്പ് ആ കറിയിലേക്ക് ചേർക്കുക. ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം അടുപ്പിൽ നിന്ന് വാങ്ങി പുറത്തേക്ക് വെക്കുക. ഇനി അടുത്ത അവസാനത്തെ പരിപാടിയാണ് വറവിടുക. അപ്പൊ ആ രണ്ട് വലിയ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കടുകും പിന്നെ ചെറിയുള്ളി ചതച്ചതും പിന്നെ കറിവേപ്പിലയും ഇത്ര ഇട്ടതിന് ശേഷം അത് വഴന്ന് വരുമ്പോൾ നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക. അത്രേ ഉള്ളൂ, കറി റെഡിയായി. അപ്പൊ ഈ കറി മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് തിന്നാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.